മഴ തുടങ്ങിയതിനു പിന്നാലെ കാസർഗോഡ് ജില്ലയിൽ കെടുതികളും തുടങ്ങി. ഇതുവരെയായി രണ്ടുപേർ മരിച്ച ജില്ലയിൽ നിരവധി പേർക്ക് പലവിധത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഒരു വീട് പൂർണ്ണമായും തകർന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Madikki ബാലന്റേതാണ് ജില്ലയിൽ MAZHAKEDUTHI മൂലം ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണം. ബുധനാഴ്ച വൈകുന്നേരം ശക്തമായ മഴയോടൊപ്പമുണ്ടായ ഇടിമിന്നലേറ്റാണ് എഴുപതുകാരനായ ബാലൻ മരിച്ചത്. വീട്ടുപറമ്പിൽ വെച്ച് ഇടിമിന്നലേറ്റ ബാലനെ ഉടൻ തന്നെ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നുവെങ്കിലും വഴിമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചെറുവത്തൂർ അച്ചാന്തുരുത്തിയിലെ പുതിയപുരയിൽ വളപ്പിൽ വെള്ളച്ചി എന്ന എൺപത്തിയൊന്നുകാരിയുടെ മരണവും റിപ്പോർട്ട് ചെയ്തത്. മീൻകടവിലെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കുകയായിരുന്ന ഇവരെ ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കാണാതായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് സമീപത്തെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുകൂടാതെ ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഇടിമിന്നലിലും മഞ്ചേശ്വരം, കാസർഗോഡ് താലൂക്കുകളിലായി അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. മഞ്ചേശ്വരത്ത് ഒരു വീടിന്റെ മേൽക്കൂരയും തകർന്നു. തൊട്ടടുത്ത വീടിനും വിള്ളലുണ്ടായി. കാസർഗോഡ് ശക്തമായ കാറ്റിലും മഴയിലും ഒരു വീട് പൂർണ്ണമായും തകർന്ന് രണ്ടുപേർക്ക് പരിക്കേറ്റു. പൈവളികയിൽ രണ്ട് വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇടിമിന്നലിൽ വീടിന്റെ മേൽക്കൂരയിൽ നിന്ന് ഓടുകൾ ഇളകി വീണ് പൈവളികെ കയ്യാർ ബൊളമ്പാടിയിലെ യമുന, മക്കളായ പ്രമോദ്, സുധീർ എന്നിവർക്ക് പരിക്കേറ്റു. ഇവർ ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മാത്രമല്ല, ഇവർ പഴയ വീടിന് തൊട്ടടുത്തായി നിർമ്മിച്ച പുതിയ കോൺക്രീറ്റ് വീടിനും വിള്ളലുണ്ടായി. കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായിരുന്ന ബന്തടുക്ക വില്ലേജിലെ കക്കച്ചാലിലെ ശങ്കരന്റെ വീടും മഴയെ തുടർന്ന് പൂർണ്ണമായും തകർന്നു. അപകട സമയം വീടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന ശങ്കരന്റെ ഭാര്യ മാധവിക്കും മകളുടെ മകൻ ഏഴു വയസ്സുകാരൻ വിശാലിനും പരിക്കേറ്റു. ഇവർ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശക്തമായ ഇടിമിന്നലിന് പിന്നാലെ ഉദുമ പാക്യാര കുന്നിലെ ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റായ ഷാഫിയുടെ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. ഉദുമ ബേവൂരിയിലെ രതീഷിന്റെ വീടിനും മതിലിനും കേടുപാടുകൾ സംഭവിച്ചു. കൂടാതെ കുണ്ടംകുഴി താരന്തട്ടയിൽ സ്കൂളിന്റെ ചുറ്റുമതിലും തകർന്നു. നീലേശ്വരം കോട്ടപ്പുറത്ത് റോഡിലേക്ക് വൻ മരം കടപുഴകി വീണ് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. കാര്യങ്കോട് പയസ്വിനിപ്പുഴകൾ കരകവിയാൻ തുടങ്ങി. നീലേശ്വരം, ചെറുവത്തൂർ, കാഞ്ഞങ്ങാട്, മാവുങ്കാൽ, കാസർഗോഡ് എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ടും രൂക്ഷമായി. News desk, Kasaragod vision.